വിടിയില്ല, അവനെ വിടിയില്ല. എല്ലാം ചവിട്ടി പൊളിക്കും ഞാൻ. എല്ലാം പൊടി പൊടിയാക്കും. ഓനെ വിട്ടിട്ടെന്നെ.
എടാ, നീ ഇത് ചവിട്ടി പൊളിച്ചിട്ട് പൊടി പൊടിയാക്കിയിട്ട് എന്താക്കാൻ? കയ്യൊക്കെ നീ അയാളെ നെഞ്ഞിന് പോയിട്ട് ചവിട്ട്.
നിനക്കറിയോ, ഇതെല്ലാം ഞാൻ അനുഭവിക്കേണ്ട മുതലാണ്. ഓന്റെ മോളെ മംഗലം ഞാൻ മുടക്കും.
മംഗലം മുടക്കാനാ? എങ്ങനെ?
ഞാൻ ആൾക്കാരെ വെച്ചിട്ട് ഓന്റെ വീട്ടിൽ പോയിട്ട് പറയിപ്പിക്കും, പെണ്ണിന് വേറെ കണക്ഷൻ ഉണ്ടെന്ന്.
<laughs> അതൊന്നും നടക്കില്ല മോനെ, അവര് തമ്മിൽ ലപ്പ്, അതൊന്നും വർക്കായില്ല.
എനിക്ക് ഈ മംഗലം എങ്ങനെയെങ്കിലും മുടക്കണം.
മംഗലം മുടക്കാൻ കഴിയുമോ നിനക്കറിയില്ല, പക്ഷെ ഞാനിതൊരു കൊളാക്കാൻ ഐഡിയ പറഞ്ഞുതരാം.
എങ്ങനെ?
നീ കുറച്ച് പൈസ ചെലവാക്കേണ്ടി വരും.
ഞാൻ എത്ര വേണം ചെലവാക്കാം, എന്തും ചെയ്യാം, നീ പറയ്.
ആ, അങ്ങനെ എന്തെങ്കിലും വാ.
ഓന്റെ കുടുംബം ഞാൻ കുളം തോണ്ടും.
ആ, അതെ, മെല്ലെ മെല്ലെ ഒക്കെ പറഞ്ഞുതരാം, മെല്ലെ മെല്ലെ മതി. ഐഡിയ പറഞ്ഞുതരാല്ല ഞാൻ. ആ.
വീട്ടിൽ എത്രയായി?
ഇപ്പോ 170ആയി.
ഇനി പെരിയയിലും ചാത്തങ്കയിലും ഇരിയണ്ണിയിലും.
പെരിയയിൽ കുഞ്ഞികൃഷ്ണേട്ടനല്ലേ?
വേണ്ട, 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 കുഞ്ഞികൃഷ്ണന്റെ വീട്ടിൽ പറയണ്ട. ഓന്റെ മോളെ മംഗലം എന്നോട് പറഞ്ഞിട്ടില്ല.
മൂത്ത പെണ്ണിന്റെ മംഗലം പറഞ്ഞിനി. അതിന് നമ്മ പോയിട്ടല്ലോ, അതുകൊണ്ടായിരിക്കും മറ്റേ മംഗലം പറയാത്തത്.
ഓൻ അടുക്കത്തിലെ ഭാസ്കരന്റെ അടിയന്തരത്തിന് വേണ്ടിയിട്ടാകുമ്പോ എന്തെല്ലാം വർത്താനം പറഞ്ഞിന്. ഈ മംഗലത്തിന്റെ കാര്യം മിണ്ടിയിട്ടില്ല അവൻ. ഓനോട് പറയണ്ട. ഇരിയണ്ണിയിൽ ശാന്തയുടെ വീടും രഘുവിന്റെ വീടും, ചാത്തങ്കയിൽ കരുണാകരന്റെ വീടും എഴുത്.
രാവട്ടാ, അപ്പൊ നാട്ടിലെവിടെയെല്ലാം പറയുന്നേ?
വേണു, നാട്ടിലങ്ങനെ പരക്കെ പറയാൻ കഴിയാ. ആ കാപ്പുങ്ങാനത്തെ ഒരു 10 വീട്, അമരാവതിയിൽ ഒരു 20, പിന്നെ ഇവിടെ ചുറ്റുവട്ടത്തെല്ലാം കൂടിയിട്ട് ഒരു 40 മതി.
എന്റെ ഓഫീസിൽ നിന്ന് ഒരു 20 ആളുണ്ടാവും.
ഓഫീസിൽ നിന്നിട്ട് ഇപ്പൊ 20 ആളോടെല്ലാം പറയുന്നയാ? അടുക്ക കളിക്കുന്ന മൂന്നാലാളോട് പറഞ്ഞാ പോരെ?
അയ്യോ, അത് കഴിയില്ല. മരുവളെ മംഗലമുണ്ടെന്ന് ഞാൻ അന്നേ എല്ലാരോടും പറഞ്ഞു. ഇനി എല്ലാം കൂടിയിട്ട് ഒരു 500 ആളായിക്കൂടെ?
500-ആ? 400, പരമാവധി 450.
അപ്പൊ നമ്മളെ ക്ലബിലെ പിള്ളേരോടെല്ലാം പറയണ്ടേ രാവട്ടാ?
അതൊന്നും വേണ്ട വേണു, നമ്മുടെ അടുത്തുള്ള വീട്ടിലെല്ലാം പറയുന്നുണ്ടല്ലോ.
ഗീതേട്ടിയോട് പറയുന്നില്ല തന്നെ എന്നിട്ട്.
നീ ആ വർത്താനം എടുക്കണ്ട. ആ.
ആൾക്കാരെല്ലാം പറയേ, സ്വന്തം പെങ്ങുമല്ലേപ്പാ.
എന്റെ പ്രാന്ത് വരുത്തിക്കണ്ട, നീ മിണ്ടാതിരിക്കടാ.
ഏ രാവട്ടാ.
ഏ രാമകൃഷ്ണനാ, വേറെ ഇരിക്കടാ. ഇവിടെ മുകളിൽ ഇരിക്കടോ.
വേണ്ടപ്പാ, ഇവിടെ ഇരുന്നോളാം. എന്തായി ക്ഷണിക്കുന്നെല്ലാം?
അതിനെ കൂടെ പറഞ്ഞു കൊടുക്കുന്നുള്ളത്.
ഓഡിറ്റോറിയത്തിൽ തന്നെയല്ലേ?
അതെ, നമ്മളെ കോളിയടുക്കത്തെ ഓഡിറ്റോറിയത്തിൽ.
ഗീതേട്ടി ഇന്നലെ പത്മിനിയേട്ടിനെ വിളിച്ചിട്ട് എന്തെല്ലോ പറഞ്ഞിനല്ലോ.
നിന്നോട് ഒരിക്കൽ പറഞ്ഞു ആ വാക്ക് എടുക്കണ്ടാന്ന്. ആ.
എന്തി രോഹിണിയേട്ടി?
ഓള് ഗീതയുടെ കാര്യം പറയുന്നത്. ഓളോട് മംഗലം പറയണോലോ.
അത് പറയണം രാവട്ടാ, ഒരു മംഗലാകുമ്പല്ലേ ഈ കുടുംബമെല്ലാം നേരാല്.
രാമകൃഷ്ണ, നീ അത് പറയണ്ട. എന്നെ കോടതി കയറ്റിയോളോള്. ആ വക്കീലിന്റെ പിന്നെ എന്തെല്ലാം പറഞ്ഞതെന്നറിയോ നിനക്ക്? ദാ ഇവൻ ഉണ്ടായിനന്ന്. അതൊന്നും നെഞ്ഞിന്ന് പോയില്ല. ആ ബന്ധം അന്ന് മുറിച്ചത് ഞാനിരുന്നു.
രാവട്ടാ, പൂവും മാലയും പൊക്കെല്ലാം ഞാൻ പാലക്കുന്നിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, അതെല്ലാം നീ എന്നെ നോക്കണം വേണു.
ആയോ? ഇനിയിപ്പോ എവിടെയല്ലോ?
ഇനിയിപ്പോ ശങ്കരമ്പാടിയിലാണ്.
എന്താ?
ആ, കിട്ടി കിട്ടി.
കിട്ടിയാ?
ആ.
എത്ര അടിച്ചിന്?
ഞാൻ 5000 അടിച്ചിന്.
5000.
24,000 ഇപ്പഴാ.
പൈസയാവും ഞാൻ പറഞ്ഞിട്ടില്ലേ? ഒരു നല്ല കളർ, നല്ല സൂപ്പർ ആയിട്ടില്ലേ?
പിന്നെ സൂപ്പറായി.
ആ മടക്കുന്നകത്തല്ലേ?
മറക്കുന്നതന്നെ.
നോക്കട്ടെ, സാധനം നോക്കട്ടെ.
സാധനമില്ല, സാധനം വീട്ടിൽ വെച്ചിട്ടുണ്ട്.
വീട്ടിൽ വെച്ചാൽ എങ്ങനെയാ? പക്ഷെ എനിക്കണ്ടേ?
നീ വരുവോ?
ഞാൻ വരാതെ പിന്നെ?
അപ്പൊ വണ്ടി?
ഈനെക്കാളും വലുതല്ലേ ഇത്? നമുക്ക് പോവാ.
അല്ല, അപ്പൊ വണ്ടി എടുക്കണ്ടേ ഇപ്പൊ?
വണ്ടി ഇപ്പോ ശശിയേട്ടാ, എന്റെ വണ്ടി ഒന്ന് എടുത്തിട്ട് ബാക്കിലിട്ടാ, എനിക്ക് വേറെ പോകാനുണ്ട്.
അപ്പൊ നീ ഇന്നില്ലടാ പോന്ന്?
ഞാൻ ഇന്നില്ല, വേറെ അർജന്റ് ഒരു കാര്യമുണ്ട്.
എന്നാ പിന്നെ ദാമു പോയിക്കോട്ടല്ലോ.
ആ, ദാമു എടുത്തോട്ട് കേട്ടോ, ഓനോട് പറഞ്ഞു കേട്ടോ. ആ, പോടാ. ഷടക്ക് ഷടക്ക്. ഏ മധുവേട്ടാ, നമസ്കാരം. പിന്നെ ഞാൻ ഒരു മംഗലം പറയാൻ വേണ്ടി വന്നത്. ഇവനറിയോ നിങ്ങക്ക്?
ഇല്ല.
അരമങ്ങാനത്ത് രാഘവേട്ടന്റെ മരുമകൻ ബാബു.
വാ, കേറി.
ആ, എന്താ മംഗലം പറയും?
മാമന്റെ മോളെ മംഗലാണ്. പിന്നെ ഈ വരുന്ന 19-ാം തീയതി. അപ്പൊ എന്തായാലും വരണം എല്ലാരും കേട്ടോ.
നിങ്ങൾക്കറിയില്ല, ടീച്ചർക്കറിയാം ചിലപ്പോ. അരമങ്ങാനത്ത് രാഘവേട്ടൻ.
നിഷേ, നിഷേ.
ടീച്ചറെ, ഇത് അരമങ്ങാനത്തെ ആ രാഘവേട്ടൻ അറിയോ? സ്കൂളിന്റെ അപ്പുറത്തില്ലേ?
ആ, രാഘവേട്ടനെ അറിയാം.
ആ, ഓറെ മരുമകനിത് ബാബു, ബാബു.
വരുന്ന 19-ന് മംഗലം. അപ്പൊ എല്ലാരും വരണം കേട്ടോ. എട്ട് നാലായിരം ആൾക്കാരെ പരിപാടിയാണ്. അപ്പൊ എന്തായാലും വരണം, വരാണ്ടിരിക്കല്ലേ കേട്ടോ.
ഭക്ഷണത്തിന്റെ കാര്യം പറയൂ.
അതെല്ലാം ഇപ്പൊ വരുന്നത്.
അല്ല, ഭക്ഷണം അങ്ങനെയല്ല, തലശ്ശേരിന്ന് കൊണ്ടിരുന്നത് പ്രത്യേക ടീം, കല്ലുമ്മക്കായ് ബിരിയാണി എന്തെല്ലോ ഉണ്ടല്ലോടാ.
അതെല്ലാം ഇപ്പൊ പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു. ഇതാര് വീട് ടീച്ചറെ?
അത് ഏട്ടന്റെ. ആടിപ്പോ ആരുമില്ല.
അപ്പൊ ആടെ കൊടുക്കാം നമുക്ക്.
അതെ, ആടെ കത്ത് കൊടുക്കാം.
കത്ത് വേണ്ട, അത് ഞാനിത്.
അതെയാ? അപ്പം പറഞ്ഞു കേട്ടോ. വരാണ്ടിരിക്കല്ലേ? അത് ശരി, അത് വരുന്നത്.
അപ്പൊ ചായ.
വേണ്ട, വേണ്ട, ചായ വേണ്ട, ചായ വേണ്ട, അയ്യോ, ചായ വേണ്ട.
ചായ വേണ്ട, ചായ വേണ്ട. ആയി കേട്ടോ, എവിടെല്ലോ പറയാ, കൊറേ സത്തിന് പറയാനുണ്ട്. ഇവിടെ വാ.
ഏ, രവിയേട്ടാ, നമസ്കാരം. എന്നെ മനസ്സിലായ?
പിന്നെ വാ, ഇരിക്ക്. നീ എപ്പോ വന്നിപ്പോ?
ഞാൻ വരാനായിട്ട് പോയിട്ട് ഞാൻ നാട്ടിലുണ്ട്.
അപ്പൊ നിന്നെ കൊറേ ആയാലും കാണാതെ. ഞാൻ ചെയ്ത് ദുബായിക്കോട്ട് പോയിരുന്നല്ലോ.
ഇല്ല, പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വന്നത് മാമന്റെ മോളെ കല്യാണം ഉണ്ട് 19-ാം തീയതി.
അതെ.
കേട്ടോ? അപ്പൊ എല്ലാരും വരണം. കേട്ടോ? എല്ലാരും വരണം.
ഈ ഭാഗത്തിലുണ്ടോ കല്യാണം പോലെ?
ആ, ഈ ഭാഗത്ത് മൊത്തം ഉണ്ട്. ഒരു നാലായിരം ആൾക്കാരെ പരിപാടിയാണ്.
അതെ.
അമ്മാവന്റെ വലിയ ആഗ്രഹമാണ്, എല്ലാരും വിളിച്ചിട്ട് കഴിച്ചതാണ്. ലാസ്റ്റ് മോളല്ലേ ഇപ്പൊ. അങ്ങനെ.
തലശ്ശേരിന്ന് കൊണ്ടിരുന്ന ഭക്ഷണമല്ല ഈ അയക്കൂറ ബിരിയാണി, കല്ലുമ്മക്കായ് ബിരിയാണി, അങ്ങനെ എന്തെല്ലോ വെറൈറ്റി ഐറ്റംസ്.
പിന്നെ ബഫേ സിസ്റ്റം ആക്കാന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്ര ആൾക്കാരെ കൊടുക്കണ്ടേ ഇപ്പൊ. അങ്ങനെ ഭയങ്കരത്തിൽ തന്നെ.
അതെ.
അപ്പം നമുക്ക് പോവാല്ലേ?
അല്ല, മോളെ ചായ, മോളെ, നിമിതേ.
വേണ്ട, വേണ്ട.
നിമിതേ.
രണ്ട് ഗ്ലാസ് ചായ പറ.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, ചായ വേണ്ട, വേണ്ട, വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
അല്ല.
അപ്പൊ അങ്ങനെ.
അപ്പൊ എല്ലാരും വരണം കേട്ടോ.
ആയിക്കോട്ടെ, ശരി ശരി.
ഓരോട് പറയണേ കേട്ടോ.
ആ, വരാം. 4000 ആളെ പരിപാടിയാ. ഇയാൾ അർത്ഥയ്ക്ക് ഉപ്പ് തേക്കാത്ത ആളല്ലോ.
ആരച്ചത്?
അതങ്ങ് അരമങ്ങാലത്തിലെ ആള്, നിൽക്കാറില്ല അത്.
രാഘോട്ടാ,
ഏ സുഖുവാ, എന്താടാ ഇങ്ങോട്ട്?
ഞാൻ ഇവിടെ ഒരു വാടക കൊണ്ടുവന്നത്.
അതെയാ, നീ ഇതറ ഇരിക്കറ.
ഇല്ല, ഇരിക്കാൻ സമയമില്ല, ഞങ്ങൾക്ക് വേറെ പോകാനുണ്ട്, തിരക്കുണ്ട്.
അതെയാ, കാലിൽ അവിടെ മട്ടിൽ ഒത്തുമ്പോ കത്തി ചെറുങ്ങനെ പാഞ്ഞത്.
ഏ കാലിലെന്താ? ഓ, മംഗലല്ലേ?
മംഗലല്ലായിരോ? മംഗലം ചെറിയ മട്ടത്തിൽ സുഖു, അങ്ങോട്ടൊന്നും വന്നില്ല. നിന്നോട് പറയണമെന്നുണ്ടായി, നീ പറഞ്ഞു കേട്ടുവാ. ഇവിടെ വന്നിട്ടാ പറഞ്ഞത് വിചാരിക്കണ്ട.
ഏ മംഗലം ആവാത്തല്ല പറഞ്ഞില്ലല്ലോ.
ആരി?
ബാബു.
ഏത് ബാബു?
നിങ്ങളെ മരുവൻ ഗീതട്ടില്ലേ?
അതിന് ഓനോടാരും മംഗലം പറയാൻ പറഞ്ഞിനെ? മംഗലം ഓനോടേ പറഞ്ഞിട്ടില്ല ഞാൻ.
അപ്പൊ നിങ്ങൾ നേരായില്ലേ? അപ്പൊ പിന്നെ ഓരെന്തിനും ഇങ്ങനെ പോയിട്ട് മംഗലം ക്ഷണിച്ചിട്ടത്?
ഓൻ ഏടയിലും ക്ഷണിച്ചിനെ?
ഓ എനിക്ക് വേണ്ടി ഓൻ ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു, മാമാവിന്റെ മോളെ മംഗലമുണ്ട് ക്ഷണിക്കാൻ പാടാന്ന് പറഞ്ഞു. അങ്ങനെ ബൈക്കിൽ കയറ്റി തന്നെ കൊണ്ടുപോയി. ആടെ 3000 തൊട്ടി അമ്പാപുരം, ബാര, കളനാട്, മാങ്ങാട്, ദേളി എല്ലായിടത്തും ക്ഷണിച്ചിനി. ഞാൻ 2-3 ദിവസം അവനൊക്കെ പോയി ബൈക്കിൽ.
ഇത് ഞാൻ പറയാത്ത മംഗലം പറയുന്ന ഓനാരി?
അതന്നെ ഓനായി നല്ല കളറിലെ കത്തെല്ലാം അടിച്ചിനി. കൊറേ വീട്ടിൽ പോയിട്ട് പറഞ്ഞു തലേസേ വരണമെന്ന്. എനക്കറിയോ
അല്ല, ഓന്റെ ഉദ്ദേശം എന്തിയപ്പോ?
വീട്ടിൽ പോയിട്ട് ക്ഷണിച്ചോണ്ട് പോട്ട്. അമരാവതി അമ്പല കമ്മിറ്റിക്കാരെല്ലാം പോയിട്ട് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ നമ്മളെ അബ്ദാ പള്ളി കമ്മിറ്റിയിലെ അമീച്ചാക്ക് ഒരു 400 കത്ത് കൊടുത്തിട്ട് പറഞ്ഞു, വെള്ളിയാഴ്ച ജുമക്ക് വരുമ്പോ എല്ലാവർക്കും ഈ കത്ത് കൊടുക്കണം, രാഘവട്ടന്റെ മോളെ മംഗലുണ്ട്. അപ്പോ ഓർക്ക് നല്ല പരിചയമുണ്ട് നിങ്ങളാ, എനക്കറിയോ ഇതെല്ലാം. ഓർ പറഞ്ഞു ആയിക്കോട്ടെ, ഇപ്പൊ എല്ലാവർക്കും കൊടുക്കാം, എല്ലാവരും വരാൻ പറയാന്ന് പറഞ്ഞു.
അതെന്തിനു പോലും അങ്ങനെയല്ല പോയിട്ട് ക്ഷണിച്ചിട്ടിനെ?
അതന്നെ നാട്ടു 10,000 പറ്റ പോയി ക്ഷണിക്കലോ. അപ്പൊ എന്ത് പണിയെടുത്തിട്ട്?
അപ്പൊ ഈ ആൾക്കാരെല്ലാം വേറെ സുഖം ഇനി മംഗലത്തിന്.
സംശയം എന്തേ അങ്ങനത്തെ ക്ഷണിക്കലല്ലേ ക്ഷണിച്ചിട്ടത്. അതെല്ലാം പോട്ട്. ഇവിടെ സ്കൂളില് ഹെഡ് മാസ്റ്ററോട് പോയിട്ട് പറഞ്ഞത് അന്ന് ഉച്ചക്ക് ഭക്ഷണം വെക്കണ്ട, പിള്ളേരെല്ലാം വരാൻ പറയണമെന്ന്. കുറെ 3-4 ടൈപ്പ് ബിരിയാണി ഉണ്ട്, പിള്ളേരെല്ലാം വരെ ഇത് കേട്ടാല്
ഒരു
മിനിറ്റ്, നീ കത്തിയെടുത്ത് കളിക്കല. ഓനെ കൊത്തി കേറിയാല് ഇന്ത്യയിൽ നിങ്ങൾ ജയിലിൽ പോയേ.
എന്നോടോ പക തീർക്കാൻ നോക്കിയതല്ലേ? ഞാൻ ഇന്ത്യ സുഖാക്കല്.
ഓ ഈശ്വരാ.
അതന്നെ സ്വന്തം മരുവനല്ലേ ക്ഷണിച്ചിട്ടത്. നിങ്ങൾ തമ്മിലെ ജഗപോകെന്ന് നാട്ടുകാർക്ക് അറിയില്ല. ഒരു 5000 ആള് വരും മംഗലത്തിന്. ഇപ്പൊ ക്ഷണിച്ചപ്പോഴ് നമുക്കൊന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ നാട്ടിലെ പ്രമാണിയായി പോയില്ലേ. ഈ ഭക്ഷണം വേണമെങ്കിൽ നമുക്ക് റെഡിയാക്കാന്ന് പറയാം. അവിടേക്ക് ഓടിച്ചോറുന്നില്ല, ഈ ഭക്ഷണം കഴിക്കാൻ സൗകര്യം ഇല്ലല്ലോ. ആകെ 150 ആക്കിയാലും ആയിരിക്കും ചോറ് കഴിക്കാൻ കഴിയൂ. അതല്ലേ പ്രശ്നം.
ഛേ. ഓനപ്പ ഇങ്ങനത്തെ പണിയെടുത്തത് ഭയങ്കര സംഭവമായി പോയി കേട്ടോ.